Hi friends, welcome back to my channel. നമുക്ക് വളരെ ടേസ്റ്റിയും എരിവും പുളിയും എല്ലാം ഉള്ള ഒരു ചെമ്മീൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മീൻ കറിക്ക് എപ്പോഴും നമുക്ക് മൺചട്ടിയാണ് ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഓയിൽ ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള നെടുകെ സ്ലൈസ് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കനം കുറച്ച് വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ സവാള ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. അപ്പോൾ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണം, എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ ടേസ്റ്റും കിട്ടുകയുള്ളൂ. വെന്തുടയുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല പൊടിച്ചത്, പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇത് പൊടികളെല്ലാം പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാകാൻ ശ്രദ്ധിക്കണേ, കരിഞ്ഞു പോകാതെ ഇതൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിയാണ്. ഞാനിവിടെ വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വാളൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കറി തിളച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം ബാക്കി ഒഴിക്കാം. നമ്മുടെ ഈ പുളി വെള്ളത്തിൽ കിടന്ന് ഈ മസാലകളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ മീൻ കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഈ മസാലകളെല്ലാം തന്നെ നമ്മുടെ ചെമ്മീനിലൊന്ന് പിടിച്ച് കിട്ടണം. ഇവിടെ വെള്ളം ഒന്നും തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലാകണം. ഇതിൽ നിന്നും കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഊറി വരുന്നതാണ്.
ഇപ്പോൾ തന്നെ ഒരു ചെറിയ ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ എടുക്കുന്നതും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്ക് വേണ്ടി ഞാനിവിടെ 1 കപ്പോളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കണ്ട, ഇതുപോലെ മതിയെന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ സമയം ഉപ്പോ പുളിയോ കുറവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും പുളിയും നോക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കറിയൊക്കെ നല്ലോണം വെട്ടി തിളച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റിയായ നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി. ഈ സമയം ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. വളരെ ടേസ്റ്റിയായി ചെമ്മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിലുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. 2 മിനിറ്റ് കഴിഞ്ഞ് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thanks for watching my video.